മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 51-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. പ്രമാദത പ്രവിശതി പന്നഗോദരം ക്വധത്തനൗ പശുപകുലേ സവാത്സകേ വിദന്നിദം ത്വമപി വിവേശിത പ്രഭോ സുഹൃജ്ജനം വിചരണമാശു രക്ഷിതം. കുട്ടികൾ, പശുക്കുട്ടികളും പശുക്കുട്ടികളും ഗോപബാലകന്മാരും പശുക്കുട്ടികളുമായിട്ട് ഗുഹയാണെന്ന് വിചാരിച്ച് കളിക്കാൻ വേണ്ടിയിട്ട് പാമ്പിൻ്റെ പെരുമ്പാമ്പ് ആയിട്ട് വന്നിട്ടുള്ള ആ അഘാസുരൻ്റെ വായിലേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആ മനസ്സിലാവാണ്ടാണ് ഗുഹയാണെന്ന് വിചാരിച്ചിട്ടാണ് ഉള്ളിലേക്ക് കടന്നത്. അപ്പോൾ പ്രമാദതഃ, ആലോചന ഇല്ലാണ്ട് എന്താണ് കിടക്കണത് എന്നൊന്നും വിചാരിക്കാതെ കണ്ട് ഒരു പെരുമ്പാമ്പിനെ, വളരെ വലിയതായിട്ടുള്ളൊരു പെരുമ്പാമ്പ്, ആ പർവ്വതം പോലെയുള്ള ശരീരമാണെന്നൊക്കെ പറഞ്ഞു, ആ ഗുഹ പോലെയുള്ളതാണ് ആ വായ തുറന്ന് കിടന്നിരുന്നത് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അതിലേക്ക് കയറി ആലോചിക്കാതെ കണ്ട് ആണ് പ്രമാദം കൊണ്ട് അതിലേക്ക് കയറി എല്ലാവരും പ്രവിശതി, പ്രമാദം കൊണ്ട് പ്രവേശിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ എവിടെ? പന്നഗോദരേ, പന്നകത്തിൻ്റെ, പന്നകം എന്ന് വെച്ചാൽ പാമ്പ്, പാമ്പിൻ്റെ ഉദരത്തിൽ, പാമ്പിൻ്റെ ഉള്ളിൽ, വായിൽ പ്രവിശതി പ്രവേശിച്ചതായ അവസരത്തിൽ കൊധത്തനോ, അതൊക്കെ പശുപകുലേ സവാത്സകേ, സവാത്സകേ പശുപകുലേ, ആരാണ് പ്രവേശിച്ചത്? സവാത്സകേ, വാത്സകം എന്ന് വെച്ചാൽ വത്സസമൂഹം, വത്സന്മാരുടെ പശുക്കുട്ടികളുടെ കൂട്ടം. സവാത്സകേ പശുക്കുട്ടികളുടെ കൂട്ടത്തോടുകൂടി പശുപകുലം, ഗോപാലബാലന്മാര്, പശുവന്മാര്, ഗോപാലന്മാര്, അവരുടെ ബാലന്മാര്. ആ പശുപകുലേ സവാത്സകേ കുട്ടികളോടുകൂടിയ പശുക്കുട്ടികളോടുകൂടിയ ആ ഗോപകുമാരന്മാരെല്ലാം ആ പന്നകത്തിൻ്റെ പെരുമ്പാമ്പിൻ്റെ വായിൽ പ്രവേശിച്ചിട്ട് കൊതത്തനവും വായിലേക്ക് പെരുമ്പാമ്പിൻ്റെ വായിലങ്ങോട്ട് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ ചൂടല്ലേ, കൊതത്തനവും ആ ചൂട് സഹിക്ക വയ്യാതെ കണ്ട് ആയിട്ട് അവരുടെ ദേഹമൊക്കെ പൊള്ളിത്തിറങ്ങി. കുട്ടികളുടെ ദേഹവും പശുക്കുട്ടികളുടെ ദേഹവും ഒക്കെ ചുട്ട് പഴുത്തിറങ്ങി. അങ്ങനെ കൊതത്തനോ, കൊതത്ത് കൊതത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിളച്ചു മറിയണതായിട്ടുള്ള ശരീരം, അതായത് ചുട്ടു പഴുത്തതായിട്ടുള്ള ശരീരം, അങ്ങനെയുള്ളതായിട്ട് ശരീരത്തോടു കൂടിയവരായി തീർന്നു ഈ പശു കുട്ടികളും പശുവന്മാരും ഒക്കെ. അപ്പം അങ്ങനെ ആ സമയത്ത് എല്ലാവരും ഇത്ര വിഷമത്തിലായി എന്നുള്ളത് മനസ്സിലായി ഭഗവാന് എന്നാണ്. വിദന്നിതം ഇതം വിദൻ, ഇതറിഞ്ഞിട്ട്, വിദൻ അറിഞ്ഞുകൊണ്ട് കുട്ടികളും ഒക്കെ ഈ പാമ്പിൻ്റെ വായ തുറന്നിട്ടുണ്ട്, അതിലേക്കാണ് പ്രവേശിച്ചത്, അവിടെ ചൂടുണ്ട് ഉണ്ടാവുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഇതം വിദൻ ത്വമപി അങ്ങും, അങ്ങ് മനസ്സിലായപ്പോൾ ത്വം അപി അങ്ങും, ത്വമപി വിവേശിത പ്രഭോ അല്ലയോ പ്രഭുവായിട്ടുള്ള ഭഗവാനെ, എല്ലാറ്റിനും കഴിവുള്ളതായ അല്ലയോ ഭഗവാനെ, പ്രഭോ വിവേശിത അങ്ങും പ്രവേശിച്ചു. അതിൻ്റെ ഉള്ളിലേക്ക്, ഈ പാമ്പിൻ്റെ വായിലേക്ക് അങ്ങും പ്രവേശിച്ചു. ബാക്കിയുള്ളവരൊക്കെ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ചുട്ടുപഴുക്കുന്നുണ്ട് എന്നുള്ളത് ഭഗവാൻ അറിയാം. അപ്പോൾ ഭഗവാനും അതിൽ തന്നെ പ്രവേശിച്ചു. അവരെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ താൻ കൂടി അതിൽ കടന്നാലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് വിദന്നിതം ത്വമപി വിവേശിത പ്രഭോ അല്ലയോ പ്രഭുവായിട്ടുള്ള ഭഗവാനെ അങ്ങും ഇതറിഞ്ഞുകൊണ്ട് ആ പെരുമ്പാമ്പിൻ്റെ വായിൽ പ്രവേശിച്ചു എന്നാണ്. സുഹൃജ്ജനം വിശരണമാശു രക്ഷിതും. എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങേക്കറിയാം ഈ പാമ്പിൻ്റെ ഉള്ളിലാണ് എന്ന് പ്രവേശിച്ചത് എന്നുള്ളത് നിശ്ചയമുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചത് എന്ന് ചോദിച്ചാൽ, വിശരണം സുഹൃജ്ജനം, വേറെ ശരണമില്ലാത്തതായിട്ടുള്ള സുഹൃത്തുക്കളെയൊക്കെ, അതായത് സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ അവിടെ ഗോപകുമാരന്മാർ മാത്രമല്ല, പശുക്കുട്ടികളും അതെ ഭഗവാന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. എത്ര സ്നേഹത്തോടു കൂടിയാണ് ആ പശുക്കുട്ടികളെയൊക്കെ മേച്ചും കൊണ്ട് നടക്കണത്. അപ്പം അവരും പശുക്കളും കുട്ടികളും പശുക്കുട്ടികളും ഭഗവാന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. ഗോപകുമാരന്മാരെ പോലെ തന്നെ തൻ്റെ സുഹൃത്തുക്കളാണ് ഈ പശുക്കുട്ടികളും. അങ്ങനെയുള്ളതായിട്ടുള്ള വിശരണമായിട്ടുള്ള വേറെ രക്ഷയില്ല അവർക്ക്. ഭഗവാൻ പ്രവേശിച്ചിട്ടില്ലെങ്കിൽ, ഭഗവാൻ അവരെ രക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ രക്ഷയില്ല എന്നുള്ളത് ഭഗവാൻ അറിയാം. അപ്പം അങ്ങനെ ആ വിശരണം അന്യ വേറെ രക്ഷയില്ലാത്തതായിട്ടുള്ള ആ സുഹൃജ്ജനത്തെ മുഴുവൻ രക്ഷിതും, രക്ഷിക്കാനായിട്ട് വിശരണം ആശു അങ്ങ് അവരെ രക്ഷിക്കാനായിട്ട് ആശു വേഗത്തിൽ അങ്ങും ആ ഉദരം വിവേശിത അങ്ങും ആ പന്നക ഉദരത്തിൽ പ്രവേശിച്ചു. ആ പന്നകത്തിൻ്റെ പാമ്പിൻ്റെ വായിൽ അങ്ങും പ്രവേശിച്ചു, അങ്ങും അകത്തേക്ക് കടന്നു എന്നാണ്. ആ ഗുഹയിലേക്ക്, ഗുഹ എന്നുള്ളതായിട്ടുള്ള പാമ്പിൻ്റെ വായിൽ അങ്ങും പ്രവേശിച്ചു. കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, മറ്റ് സുഹൃത്തുക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങും ആ പാമ്പിൻ്റെ വായിൽ പ്രവേശിച്ചു. പ്രമാദത്താൽ, പ്രമാദം കൊണ്ട്, അതായത് വിവരമറിയാതെ കണ്ട്, ആലോചനയില്ലാതെ കണ്ട്, തെറ്റായിട്ട് പന്നഗോദരം പ്രവിശതി, പന്നകത്തിൻ്റെ ഉദരത്തിൽ പ്രവേശിച്ചപ്പോൾ ആ പാമ്പിൻ്റെ വായിൽ പശുപകുലയെ സവാത്സകെ, സവാത്സകം പശുക്കുട്ടികളോട് കൂടിയതായ ആ പശുപകുലം ഗോപകുമാരന്മാരെല്ലാം അവരുടെ സമൂഹം പശുക്കുട്ടികളോടൊപ്പം, സവാത്സകം എന്ന് പറഞ്ഞാൽ വത്സന്മാരുടെ സമൂഹം എന്നാണ്. ആ വത്സന്മാരുടെ, അതായത് പശുക്കുട്ടികളുടെ കൂട്ടത്തോടൊപ്പം അത്രയ്ക്ക് സ്ഥലം ഉണ്ടായിരുന്നു എന്നാണ്. അവർക്ക് കുട്ടികൾക്കും പശുക്കൾക്കും പശുക്കുട്ടികൾക്കും ഗോപാലന്മാർക്കും ബാലന്മാർക്കും ഒക്കെ പ്രവേശിക്കാനുള്ളത് അത്ര വിസ്താരം ഉണ്ടായിരുന്നു ആ വായയ്ക്ക് എന്നാണ് പറയണത്. അങ്ങനെ ആ വായിൽ എല്ലാവരും കൂടി കടന്നു കഴിഞ്ഞതായിട്ടുള്ള സമയത്ത് ക്വഥത്തനവും അവർക്കൊക്കെ ദേഹമൊക്കെ ചുട്ടുപഴുത്തു തുടങ്ങി. ആ സമയത്ത് വിതന്നിതം, ഈ വിവരം ഭഗവാൻ കുറച്ച് ദൂരത്തായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോഴേക്കും ഭഗവാൻ മനസ്സിലായി, ഇതം വിതൻ, ഇത് മനസ്സിലായിട്ട് അറിഞ്ഞിട്ട് ത്വമപി അങ്ങും വിവേശിത പ്രവേശിച്ചു. അതായത് പന്നഗോദരത്തിൽ അങ്ങും പ്രവേശിച്ചു എന്നാണ്. പന്നഗോദരം എന്ന് ആദ്യം പറഞ്ഞിട്ടില്ല, പക്ഷെ വിവേശിത എന്ന് പറയുമ്പോൾ അങ്ങും പ്രവേശിച്ചു എന്ന് പറയുമ്പോൾ മറ്റവരൊക്കെ പ്രവേശിച്ചതായിട്ടുള്ള ആ പാമ്പിൻ്റെ വായിലേക്ക് അങ്ങും പ്രവേശിച്ചു. എന്തിനു വേണ്ടിയിട്ട്? സുഹൃജ്ജനം വിശരണം, വിശരണം വേറെ ശരണമില്ലാത്തതായിട്ടുള്ള ആ സുഹൃജ്ജനത്തെ, സുഹൃത്തുക്കളെ, പശുക്കുട്ടികളെയും പശുവന്മാരെയും പശുപാലന്മാരെയും രക്ഷിതും രക്ഷിക്കാനായിട്ട് ത്വമപി അങ്ങും ആശു വിവേശിത വളരെ വേഗത്തിൽ തന്നെ ആ പാമ്പിൻ്റെ വായിലേക്ക് പ്രവേശിച്ചു. ആ ഗുഹാനിഭമായിട്ടുള്ള ഗുഹയ്ക്ക് തുല്യമായിട്ടുള്ള ആ പാമ്പിൻ്റെ വായിലേക്ക് അങ്ങും പ്രവേശിച്ചു എന്നാണ്. അതായത് അങ്ങും ആ വായിൽ പ്രവേശിച്ചു. അതിനു വേണ്ടിയിട്ട്, എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഗളോദരേ വിപുലിതവർഷ്മണാ ത്വയാ മഹോരഗേ ലുഢതി നിരുദ്ധമാരുതേ ക്ഷണം ദ്രുതം ഭവൻ വിദളിതകണ്ഠമണ്ഡലോ വിമോചയൻ പശുപശൂൻ വിനിര്യയോ. അതെങ്ങനെയാണ് രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെ രക്ഷിച്ചതെന്നും കൂടിയും പറയണല്ലോ. അത് പറയാണ്, ഗളോദരേ, ഗളോദരത്തിൽ ആ പാമ്പിൻ്റെ കഴുത്തിൽ, ആ പത്തിയുടെ വായുടെ കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള ആ കഴുത്തിൽ, ഗളോദരേ ഗളോദരത്തിൽ അവിടെ എന്തുണ്ടായി? വിപുലിത വർഷ്മണാത്വയ, അവിടെ അങ്ങോട്ട് അദ്ദേഹം ദേഹം വലുതാക്കി. ഭഗവാൻ തൻ്റെ ദേഹത്തിനെ അങ്ങോട്ട് വളരെ വലുതാക്കി, വളരെ വളരെ വലുതാക്കി. എത്രത്തോളം വലിപ്പം ഈ പാമ്പിൻ്റെ കഴുത്തിനുണ്ടായിരുന്നു, പാമ്പിൻ്റെ ദേഹം മുഴുവൻ വലുതായിട്ടാണല്ലോ പറഞ്ഞത്. അപ്പോൾ അത്രത്തോളം വലുതാക്കി തൻ്റെ ശരീരവും വിപുലിതമായിട്ടുള്ള വലിയതാക്കപ്പെട്ട വർഷ്മണ, വർഷ്മ എന്ന് വെച്ചാൽ ശരീരം, വിപുലിത വർഷ്മണ വിപുലിതമായിട്ടുള്ള വർഷ്മത്തോടു കൂടിയ വിപുലിതമായിട്ടുള്ള വലിയതാക്കപ്പെട്ട ശരീരത്തോടു കൂടിയ അങ്ങയാൽ, ത്വയാ അങ്ങയാൽ, മഹോരഗേ ലുഢതി നിരുദ്ധമാരുതേ, നിരുദ്ധമാരുതേ മഹോരഗേ, ആ പാമ്പിന്, മഹോരഗേ ആ പെരുമ്പാമ്പ്, ആ പെരുമ്പാമ്പിന് ശ്വാസം മുട്ടി. അതായത് കഴുത്തില് കടന്ന് വലുതായപ്പോൾ ശ്വാസം മുട്ടി. നിരുദ്ധമാരുതേ, നിരുദ്ധമായ വായുവൊക്കെ തടസ്സപ്പെട്ടു. ആ ഭഗവാൻ കഴുത്തിൻ്റെ ഉള്ളിൽ കടന്ന് വലുതായി ശരീരം, തൻ്റെ ശരീരം അത്യധികം അങ്ങോട്ട് വലുതാക്കിയപ്പോൾ ആ പാമ്പിന് ശ്വാസം കിട്ടാണ്ടായി. നിരുദ്ധമാരുതേ, നിരുദ്ധമായ തടയപ്പെട്ടതായ മാരുതനോടുകൂടിയ വായുവിനോടുകൂടിയ കാറ്റ് ഇല്ലാണ്ടായി, പ്രാണവായു ഇല്ലാതെയായി. അതിന് അകത്തേക്കും പുറത്തേക്കും പോകണല്ലോ, പ്രാണവായുവിനകത്തേക്കും പുറത്തേക്കും പോയാലല്ലേ ജീവൻ നിലനിൽക്കുള്ളൂ. അപ്പം അങ്ങനെ ഈ അങ്ങ് ആ പാമ്പിൻ്റെ വായിലങ്ങോട്ട് തൻ്റെ ശരീരം വളരെയധികം വലുതാക്കിയതായിട്ടുള്ള സമയത്തിൽ അതിന് കാറ്റ് വായു കിട്ടാതെ കണ്ടായി. നിരുദ്ധമായ മാരുതനോട് പ്രാണവായു തടസ്സപ്പെട്ടു എന്നാണ്. അങ്ങനെ ആ സമയത്ത് നിരുദ്ധമാരുതേ ക്വധത്തനോ പശുപകുലേ സവാൽ ഭവ വിദന്നിതം അല്ല ഗളോദരേ വിപുലിതവർഷ്മണാ ത്വയാ, ഗളോദരത്തിൽ കഴുത്തിൻ്റെ ഉള്ളിലായിട്ട് അങ്ങ് ശരീരം അങ്ങോട്ട് വലുതാക്കിയതായിട്ടുള്ള അവസരത്തിൽ ആ മഹോരഗം, ആ പെരുമ്പാമ്പ് ലുഢതി നിരുദ്ധമാരുതേ, ആ മാരുതനൊക്കെ തടയപ്പെട്ടപ്പോ, കാറ്റ കൊണ്ട് അങ്ങോട്ട് തടയപ്പെട്ടപ്പോ അതങ്ങോട്ട് കടന്ന് ഉരുളാൻ തുടങ്ങി. ലുഢതി ഉരുളാൻ തുടങ്ങി. പാമ്പിന് ഇതില്ലാതെ കണ്ടായിട്ട് എന്താ വേണ്ടത് നിശ്ചയില്ലാതെ കണ്ടായിട്ട് ഒരു പ്രാണസഞ്ചാരം, ആ സഞ്ചാരം കൊണ്ട് അത് കടന്ന് ഉരുളാൻ തുടങ്ങി. ലുഢതി ലുഢതി ലുഢനായപ്പോൾ, അതായത് പാമ്പ് കടന്ന് ഉരുളാൻ തുടങ്ങിയപ്പോൾ രുതം ഭവാൻ വിദളിത കണ്ഠമണ്ഡല, അപ്പോൾ പെട്ടെന്ന് വളരെ വേഗം കഴിഞ്ഞു. വിദളിത കണ്ഠമണ്ഡല, ആ കഴുത്തങ്ങട് പൊട്ടിച്ചു എന്നാണ്. അതായത് ഭഗവാന്റെ ശരീരം അങ്ങോട്ട് വലുതായപ്പോൾ ആ കഴുത്ത് തന്നെ അങ്ങോട്ട് പൊട്ടിപ്പോയി പിന്നെ എന്നാണ്. ദ്രുതം ഭവാൻ വിദളിതം, വിദളിതമായ കീറപ്പെട്ടതായ പൊട്ടിക്കപ്പെട്ടതായ കണ്ഠമണ്ഡല, കഴുത്തിൻ്റെ മണ്ഡലം, വട്ടം, ആ വട്ടത്തിലുള്ളതായിട്ടുള്ള ആ കഴുത്ത് അതങ്ങോട്ട് പൊട്ടി ഭഗവാന്റെ ശരീരം അങ്ങോട്ട് വളരെ വലുതായി കഴിഞ്ഞപ്പോൾ ആ ഭഗവാന്റെ ശരീരത്തിൻ്റെ ശക്തി കൊണ്ട്, അതിന് തള്ളൽ കൊണ്ട് ആ പാമ്പിൻ്റെ കഴുത്തങ്ങോട്ട് കീറി എന്നാണ് പറഞ്ഞത്. ധൃതം ഭവാൻ, അത് വളരെ വേഗത്തിൽ വിദളിത കണ്ഠമണ്ഡല, അങ്ങ് ആ കണ്ഠമണ്ഡലത്തെ വിദളിതമാക്കിക്കൊണ്ട് പൊട്ടിക്കിച്ച് കീറിക്കൊണ്ട് വിമോചയൻ പശുപശുവൻ, പശുക്കളെയും പശുപന്മാരെയും പശുക്കളെയും, അവിടെ പശുപന്മാരെന്ന് പറയുമ്പോൾ ഒക്കെ കുട്ടികളെയാണ്, കുട്ടികളാണല്ലോ ആയിട്ടാണല്ലോ പോയിരിക്കണത്. പശുപന്മാരായിട്ടുള്ളതായ പശുക്കുട്ടികളെ മേച്ചുകൊണ്ടുള്ളതായിട്ടുള്ള ആ ബാലന്മാരെയും അതുപോലെ ആ പശുക്കുട്ടികളെയും പശുപ പശുവിൻ പശുപന്മാരെയും പശുക്കളെയും എന്ന് പറഞ്ഞാൽ ഇവിടെ പശുക്കുട്ടികളെയും ആ ഗോപാല ബാലന്മാരെയുമാണ് ഉദ്ദേശിക്കുന്നത്. അവരെയൊക്കെ വിമോചയൻ വിമോചിപ്പിച്ചുകൊണ്ട് പാമ്പിൻ്റെ ഉള്ളിൽ നിന്ന് അവരെയൊക്കെ പുറത്താക്കി കണ്ടു കഴുത്ത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും പുറത്തേക്ക് വരാലോ. അങ്ങനെ എല്ലാവരെയും ആ മാർഗത്തിലൂടെ പുറത്തേക്ക് മോചിപ്പിച്ചുകൊണ്ട് വിമോചയൻ പശുവ പശുവിൻ വിനിര്യയോ, അങ്ങും അവിടുന്ന് പുറത്തേക്ക് വന്നു. പാമ്പിൻ്റെ കഴുത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു, ഭഗവാനും പുറത്തേക്ക് വന്നു. ആദ്യം കുട്ടികളെയും പശുക്കളെയും ഒക്കെ പശുക്കുട്ടികളെയും ഗോപാലബാലന്മാരെയും ഒക്കെ പുറത്തേക്ക് പറഞ്ഞയച്ചിട്ട് ഭഗവാനും ഒടുവിൽ ആ കഴുത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു, പാമ്പിൻ്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്നാണ്. ഗളോദരേ, ഗളോദരത്തിൽ ആ കഴുത്തിൻ്റെ ഉള്ളിലായിട്ട്, ഗളം കഴുത്ത്, ഗളോദരേ കഴുത്തിൻ്റെ ഉള്ളിൽ, ഗളോദരേ വിപുലിത വർഷ്മണ ത്വയാ, വിപുലിത വർഷ്മായിട്ടുള്ള വർഷ്മ ശരീരം, ശരീരം അങ്ങോട്ട് വിപുലിതമാക്കി വലുതാക്കി അങ്ങനെയുള്ളതായിട്ടുള്ള ത്വയാ അങ്ങയാൽ ഗളോ മഹോദരേ മഹോരഗേ ലുഢതി നിരുദ്ധമാരുതേ, നിരുദ്ധമാരുതേ മഹോരഗേ, നിരുദ്ധമാരുതനായിട്ടുള്ള തക്ക പ്രാണവായു തടസ്സപ്പെട്ട, അതിൻ്റെ ഗതി തടസ്സപ്പെട്ട നിരുദ്ധമായ മാരുതനോടുകൂടിയ തടയപ്പെട്ട പ്രാണവായുവിൻ്റെ ഗതിയോടുകൂടിയതായ ആ മഹോരഗം പെരുമ്പാമ്പ് കടന്ന് ഉരുളാൻ തുടങ്ങി. ലുഢതി ഉരുളാൻ തുടങ്ങിയതായിട്ടുള്ള അവസരത്തിൽ ദ്രുതം ഭവാൻ അങ്ങ് വളരെ വേഗത്തിൽ തന്നെ വിദളിത കണ്ഠമണ്ഡലഹ, ആ കണ്ഠമണ്ഡലത്തിലെ ഛേദിച്ചുകൊണ്ട്, കണ്ഠമണ്ഡലം കഴുത്തിൻ്റെ മണ്ഡലം, ആ വട്ടത്തിലുള്ളതായിട്ടുള്ള ആ കഴുത്തിനെ ഛേദിച്ചുകൊണ്ട്, വിദളിതം ആയിക്കൊണ്ട് ഛേദിച്ചുകൊണ്ട് അതിനെ കീറിക്കൊണ്ട് വിമോചയൻ പശുപശുവൻ പശുപന്മാരെയും പശുക്കുട്ടികളെയും ഗോപാലകന്മാരെയും വിമോചയൻ, അവരെയൊക്കെ മോചിപ്പിച്ചുകൊണ്ട് ആ പശുവിൻ്റെ ഉള്ളിൽ പാമ്പിൻ്റെ ഉള്ളിൽ നിന്ന് അവരെയൊക്കെ മോചിപ്പിച്ചുകൊണ്ട് ആ മാർഗത്തിൽ കൂടി, വിദളിതമായ മാർഗത്തിൽ കൂടി അവരെയൊക്കെ പുറത്തേക്ക് പറഞ്ഞയച്ചിട്ട് ഭവാനപി വിനിര്യയവും അങ്ങും പുറത്തേക്ക് വന്നു എന്ന്. അങ്ങനെയാണ് ആ പാമ്പിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് ഇവരെയൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പുറത്തേക്ക് വന്നു. അങ്ങനെ ആ ഘാസുരനും മരിച്ചു എന്നുള്ളതാണ്. ആ കഴുത്ത് കീറി മുറിച്ചുല്ലോ, അപ്പോൾ ആ ഘാസുരനും മരിച്ചു എന്നുള്ളതാണ് രണ്ട് ശ്ലോകങ്ങൾ അർത്ഥം. എന്ന് ശ്ലോകം ചൊല്ലാം. പ്രമാദത പ്രവിശതി പന്നഗോദരം ക്വഥത്തനോ പശുപകുലേ സവാത്സകേ വിദന്നിദം ത്വമപി വിവേശിത പ്രഭോ സുഹൃജ്ജനം വിചരണമാശു രക്ഷിതും.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വിമൂഢരായുരകവയറ്റിലേറിയ പശുക്കളും പശുപശിശുക്കളും തഥാ ദഹിപ്പതായവിടെയറിഞ്ഞു കേറി നീ സഖാക്കളാം അശരണരെ തുണയ്ക്കുവാൻ.
ഗളോദരേ വിപുലിതവർഷ്മണാ ത്വയാ മഹോരഗേ ലുഠതി നിരുദ്ധമാരുതേ ദ്രുതം ഭവൻ വിദളിതകണ്ഠമണ്ഡലോ വിമോചയൻ പശുപശൂൻ വിനിര്യയൗ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കഴുത്തിലങ്ങുടലതു ചീർത്തതാക്കി നീ ശ്വസിക്കുവാനുരകമതും പിടഞ്ഞുടൻ ഞൊടിക്കിടെ ഗളമതിനെ പിളർന്നഹോ പുറത്തുടൻ സകലരുമൊത്തുവന്നു നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.